എന്താ ജവറെ? എന്താ ഒന്ന് പറ.
ഈ കളിക്കാ.
ചോര വരുന്നുണ്ടോ?
എവിടെ?
എടാ, നെജാത്തോടെ ഇരിക്കും. ഓന്റെ മേത്ത് കണ്ട വന്ന്.
ഞാൻ നോക്കുമ്പോ ബോർഡൊക്കെ
ഇവരൊക്കെ എന്താ ചിന്ത വേണ്ടേ?
ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഡേഞ്ചറാ.
പൗരബോധമില്ലാത്ത.
എടാ, എനിക്ക് പറയാതെ അങ്ങനെയൊക്കെ വരുന്ന്.
ഉള്ളു കിട്ടുന്നല്ല,
അതിന്റെ ഇവിടെ വെച്ച്
പരിപാടി പ്ലാൻ ചെയ്തപ്പോഴേ എനിക്ക് തോന്നി.
പറഞ്ഞ കാര്യാണ്.
മൂഞ്ചിയ പരിപാടി എന്ത് ഒലക്കാണ് ഇതൊന്നും ഒരു നടക്കാനേ കാര്യ. പെരുന്നാൾ തലേന്ന് ഒലക്കാൻ.
ആരെ?
അതാണ്.
നിങ്ങളല്ലേ, നിങ്ങൾ ശരിക്കും ഉറക്കം പറയണ എനിക്ക് മനസ്സിലാവണില്ല.
ഈ പറയുമ്പോ എക്കോ അടിക്ക, എക്കോ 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 അടിക്ക.
ഈ ബോർഡില്ലപ്പോഴും
ആ സാധനം ഒന്ന് കാണാൻ പറ്റുമോ?
പക്ഷെ അതല്ല സംഭവം. ഇങ്ങനെ വന്നെന്തോ ഇങ്ങനെ വന്ന്.
ആ ഫ്ലെക്സിന്റെ കോലം കണ്ടില്ലേ?
എവിടെ ജൗഹറുടെ?
അതിന്റെ മുന്നിൽ ഞാനായിരിക്കും.
ഞാൻ ശരി, അതിന് ചെവിയൊക്കെ അടിച്ചു. ഇന്റെ.
അതല്ല, അതല്ല.
അതല്ല, അതിനേക്കാൾ കുറച്ചുകൂടി വലുതാണ്.
ഇല്ല, അതൊന്നേ മേടിച്ചു.
ഒന്നുള്ളൂ, മതി. ഒന്നെന്നെ മതി ഇതിലെ.
മുതലായി.
പതുക്കെ പറ നായ്ക്കളെ.
പുറത്തിട്ട് പൊട്ടിക്കാൻ വാങ്ങിയാ ഓന്റെ പുറത്ത്.
പൈസ മുതലായോ?
ആ, ഓന്റെ പൈസ മുതലായി.
ആശുപത്രി കൊണ്ടുപോയി ചെവിക്കുള്ള അടിക്കറിയുമായി.
എടാ, ഈ അവിടുന്ന് വർത്താനം ഇവിടുന്ന് വർത്താനം പറയുമ്പോൾ.
എനിക്ക് ഈ ചെവി
നജാത്തെ, ദാ, ദാ. റെഡി ആവണ്ടേ? ഓ.
ടൂ മാറുന്നില്ല.
നായ്ക്കളെ ചെവി കേക്കില്ലത്.
ആണോ? നോക്കട്ടെ, അത് കൂ സൗണ്ട് അല്ലേ? അപ്പൊ റെഡിയാവും.
റെഡി ആവോ? ഇതെന്താ? അതങ്ങനൊന്നുമില്ല, ഉള്ള ചെവി പോക്കല്ലേ. എനിക്ക് പറയുമ്പല്ലേ
മാത്രം.
ജസീമേ, ഗുണ്ടൊക്കെ അപ്പൊ അങ്ങനെ പൊട്ടുമ്പോ അമ്മക്കറിയോ?
ആ ഗുണ്ട് പിന്നെ അങ്ങനെ ടോ പറഞ്ഞോട്ട സാധനല്ലേ പോളം.
ഞാൻ അപ്പൊ അങ്ങനെ ബോംബ് മാരി പോണു. അത് പുക. ഞാനില്ല, ഞാൻ ഈ കളിക്കില്ല, ഞാൻ നിർത്തി.
ഇതിപ്പോ കയ്യിൽ ഇങ്ങനെ പോവോ?
പോലീസ് പിടിച്ചോണ്ട് കേട്ടോ, മാവോയിസ്റ്റ് പറഞ്ഞിട്ട്.
ഏ.
എടാ, ഞാൻ വീട്ടിൽ സൗണ്ട് ഇല്ലാത്ത സാധനങ്ങളാ.
കേക്കുള്ളൂ.
ഏ. യാ റബ്ബേ.
ഇത് കൊറേ
കവറിന്റെ അടുത്തേക്കൊന്നും ആക്കല്ലേ.
ക്ലബ് പോകുമ്പോ
എന്റെ ചെവിയൊക്കെ എപ്പോഴും ടൂ അടിക്കുക.
എടാ, ഈ പറയണൊന്നും കേക്കില്ല.
പൊട്ടിച്ചടാ.
ആര്?
ചില്ലൊക്കെ എന്റെ
ഇതൊക്കെ
അക്രമം.
കേക്കില്ല.
എടാ, പതുക്കെ പറയുന്ന ആയി. ഇതാരട്ടെ? ഏ പൊട്ടാനാട്ടെ.
അത് നമ്മളോട് നമ്മളെ ചെവിയായിട്ട് പോയി.
എന്റെ ചെവി
ഇല്ല.
ഇപ്പോഴും ടൂ.
നജാത്തിന്റെ പുറം പൊളിഞ്ഞിക്കണ്.
ചള്ള സാധനം എടുത്ത് വന്നേ, ആ പള്ളിക്കിടൂല പറയണേ. ഏതൊക്കെ എടുത്ത് വന്നിട്ടേ.
എടാ, എന്നാ തുടങ്ങല്ലേ? വേഗം
ഇത് തീരുന്ന ആർക്കറിയാ.
ഇതൊക്കെ ഇനി മുഖത്തേക്ക് വരുമോ? ഞാൻ ഓടട്ടെ.
ആ അത്
യാ റബ്ബേ.
അതെവിടേക്ക് പോയി?
അത് മേലേക്ക് പോയി.
അതാ വള വീട്ടില്.
അവിടുന്ന് പൊട്ടുവോ?
ഇല്ല, പൊട്ടൂല.
ഈ റോട്ടി പൊട്ടല്ല, മറ്റേ സാധനം.
അത് പൊട്ടൂല.
മൂപ്പര് ലൈറ്റ് ഒക്കെ ഇട്ട് വെച്ചിക്കണ്.
ഞാൻ പറയുമ്പല്ലേ.
അടുത്ത വേണം വീട്. ഏ വേണം, അടുത്ത വേണം.
നമുക്ക് ഈ കടന്റെ ബാക്ക് പൊട്ടിച്ചാലോ?
എന്നാ പള്ളി എത്തിക്കാം.
വന്ന് റൂമിൽ പോയിക്കോളൂ.
വെല്ലുറ്റി വെല്ലുറ്റി.
ആ
ഞാൻ പറയുമ്പോഴേ
ഇപ്രാവശ്യം നമുക്ക് സൗണ്ട് ഇല്ലാത്ത വർണ്ണാഭമായ സാധനങ്ങളാക്കിയാൽ മതി.
ആ ആരാ മിസ്സബല്ലേ കത്തിച്ചേ?
അതല്ല, ഈ പെരുന്നാൾ ചീറ്റിയാണ്.
ഇത് ചീറ്റ ഡ്രസ് വരെ ഇല്ല കയ്യില്.
ഡേഞ്ചർ പെരുന്നാളത്.
അത് മറ്റേ ഇതാ കമ്പിത്തിരിന്റെ അത് വെച്ചിട്ട് ഇതാക്കുന്നല്ലേ.
ഏതാ മൊയന്ത? അത് ഇതാണ്
അത് ചീറ്റി പോടാ.
എന്തൊക്കെ നാളെ
ആ
അത് മെഴുകുമാതിരി കത്തണ്.
ഐസിയുലൊക്കെ സൗണ്ട് ഇല്ലേ?
എടാ ഇത് ചീറ്റിടാ.
എന്താ ചുറ്റത്തത്?
സൈതേ രണ്ട് വാക്ക്.
30 ചെയ്തു.
ആ ഓക്കെ.
ഒന്നിനെ
അതൊക്കെ ഈ കത്തിച്ചിടാ മിസ്സവേ.
അത് പോയ പോക്കെത്തി. നമ്മളിത് കത്തിച്ച് ഹലോ,
ജാസിം എവിടെ ഇരുന്നേ?
ഞാനാണോ ഏറ്റവും പുറത്ത് സേഫിൽ ഞാനുണ്ടായത്. എന്നിട്ട് എന്റെ ചെവി അടിച്ചത്.
നിന്റെ ഈ സൈഡ്
ഇമ്മ എന്തോ മാതിരി പേസ്റ്റടിക്കാൻ പുറത്തിറങ്ങിയാ.
അല്ല, വെറുതെ പറയില്ല, ശരിക്കും ചില്ല ഓൾറെഡി പൊട്ടിക്കണ്.
ആവൂ സാധനം കത്തി. ഏ ആ നിസ്മല്ല വണ്ടി കത്തി.
ഇനി വണ്ടി കൂടി പൊട്ടിത്തെറിക്കാനുള്ളൂ. ഇനി ഇതിനും കൂടി ആ കീന്റെ കുറവുള്ളൂ.
ഇത് നിക്കണില്ല.
ഇതൊക്കെ വെറൈറ്റി സാധനമാണ്.
ഇത് മിസ്സബിന്റെ സാധനം.
ആയ ഭാഗം മുതലായത് കേട്ടോ.
പൈസ 50.
അടുത്ത് കഴിഞ്ഞോ?
അങ്ങനെ ആവുന്ന പ്രതീക്ഷിച്ചില്ല.
വണ്ടി വരണണ്ടേ, വണ്ടി വരണണ്ടേ.
അത് ഡേഞ്ചർ ആട്ടോ, അത് ഇവിടെ പൊട്ടിക്കണ്ട.
അത് പോയി. ആ വന്നോളി വന്നോളി.
ഞാൻ നോക്കുമ്പോ ഭൂമി കുലുക്കാൻ പോയെ. മൊത്തത്തില് ക്ലബ് അങ്ങോട്ട് കുലുങ്ങി.
ഈ മേലേക്ക് പോവുള്ളൂ, പൊട്ടൂല.
നോക്കുമ്പോ എന്തൊക്കെയോ സാധനം വീഴുണ്ട്.
അതല്ലടാ, ആ മേലെ പോയ സാധനം പൊട്ടൂല.
അതായത് ആ അറിയില്ല.
കീറി ആകെ താഴ്പോയില്ലേ?
ഞാൻ
ചില്ലൊക്കെ പോയി. എന്താണ് കാട്ടി വെച്ചിരിക്കണത്?
സംഭവം എന്താ? അത് തീരെ എവിടുത്തെ പൊട്ടിച്ചേ?
ഞാൻ ഇവിടെ ഇരിക്കുക. എനിക്കറിയില്ല.
എടാ, ഞാൻ എന്തിനു ഇവിടെ ഇരിക്കണം പറഞ്ഞിരിക്കില്ല. ഞാൻ എന്തൊക്കെ ജനലും വെച്ചിട്ട്
ഇവിടെ ഞാനല്ലേ
സപ്നൊക്കെ മാവോയിസ്റ്റ് മാവോയിസ്റ്റ്.
ഇത് നോക്ക്.
ആ, അത് സീനില്ല.
വായ വീർന്ന്.
ഞാൻ നോക്കുമ്പോണ്ട് പൊക്കി പോക്കറ്റിനുള്ളിൽ നാലാളിങ്ങനെ വരുന്നു.
അല്ല, ഇതാ.
അത് കഴിഞ്ഞിട്ടോ.
ഇതാ അയ്മാന്റെ ഒച്ചായി. സാധനമല്ലോ. ഒന്നിരി ആ വെന്തിരി വെന്തിരി.
വേഗം വേഗം വേഗം.
ഇതൊന്നും കത്തൂലടാ.
കത്തി കത്തി.
അത് നേരെ കത്താണ്ട്
ആ കത്തി അവിടെ.
കയ്യിൽ വെച്ചോ, കയ്യിൽ വെച്ചോ, കയ്യിൽ വെച്ചോ, സീനൊന്നുമില്ല.
കയ്യിലൊക്കെ സീനില്ല. അത് കൂടാ, അത് കൂടാ.
ബേക്ക് കയറി, ബേക്ക് വരൂ.
ഇല്ല ഇല്ല ഇല്ല, വരില്ല വരില്ല വരില്ല.
വണ്ടി എടുത്തോ?
ഇല്ല, ബാക്ക് കയറില്ല, ബാക്ക് കയറില്ല.
അങ്ങനെ ആക്കണ, അങ്ങനെ ആക്കണ്ടേ, അത് റിസ്ക്കാ.
സെന്നികുമാറിനെ പുഴയ്ക്ക് പടക്കം പൊട്ടിച്ച് വിട്ട മാതിരി പോയാലോ.
അത് അത് കൂടി
എടാ, അടുത്ത നമുക്ക് മാലപ്പടക്കം എടുത്ത് മറ്റേ കത്തിൽത്താലോ.
വൈബ് ഏതാ? നെയ്മറിന്റെ സ്കില്ല്, നെയ്മറിന്റെ സ്കില്ലിടേണ്ടി വരൂ. കേക്കിലടാ.
ഇനി ഗോൾ അടിച്ചു കഴിഞ്ഞാലേ എന്താ പറഞ്ഞത്?
എടാ, ഇത് മുകളിൽ പോയി പൊട്ടണല്ലേ?
എടാ, എക്കോ അടിക്കടാ ഇങ്ങനെ.
നിനക്ക് വലതല്ലേ, എനിക്ക് ഇടതാ. അപ്പൊ നമുക്ക് ഇങ്ങനെ നിക്കാം, ഇങ്ങനെ നിക്കാം.
ഞാൻ നോക്കുമ്പോ നജാത്തിന്റെ ഉഡീസ് ഇങ്ങനെ മുന്നിക്ക് വരിക, എന്നിട്ട് ബാക്ക് പോവാ, എന്നിട്ട് പുക ഇങ്ങനെ മൊത്തത്തില്.
ഞാൻ അതേമാതിരി കൊണ്ടുവന്നിട്ട്
മോനെ.
അവൻ വിചാരിച്ചില്ല
കോവിലിന്റെ ചെവിന്റെ കട്ട്
ഇതേമാതിരി.
ഫുള്ള് തെറി ചെവി ഇതേമാതിരി.
ഏറ്റവും ലോങ് ഇരിക്കാൻ ഞാൻ നജാത്തിന്റെ ഓപ്പോസിറ്റ്. നജാത്തിന്റെ ഒരു പുകയും മേത്തൊരു പൊട്ടട്ടെ.
അതിന്റെ ക്ഷീണം മാറി നമുക്ക് അടുത്ത് വാ.
ഇതെന്താ?
എടാ, പൊട്ടുന്ന സാധനമൊക്കെ പറയുമ്പോ
എടാ, വൈബ് കിട്ടണ സാധനം എന്താ അറിയോ?
ഇത് പൊട്ടിക്ക്.
അത് മറ്റേതന്നെ മുക്കുറ്റില്ലേ?
അതെന്താ അൺഎക്സ്പെക്ടഡ്.
പെരളീണ്. ഞാൻ പേടിച്ചു പോയി.
സത്യം പറഞ്ഞ ഞാൻ ഇവിടെ
തെറിക്കോ?
ഇതെന്താ സാധനം?
എത്തി നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ നാലാളിങ്ങനെ ഇരിക്കുന്നു.
എടാ, ഈ സംഭവം വേറെ പോണേ. ഇവിടുന്ന് എറിഞ്ഞേ.
ഈ ആ അതിന്റെ താഴ്ത്തു
ഒരു കല്ലും കൂടി കിട്ടണം.
ഇതെന്ത് മുസ്തഫ?
അതിന് അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ നിക്കണ മറന്നിക്കണേ.
പൊട്ടിയപ്പോഴാ നമ്മളൊക്കെ അറിയണത് പൊട്ടിന്ന്.
ഞാൻ പറയാ, ഞാൻ നോക്കുമ്പോൾ
കത്തിക്കടാ. മേലെ മേലെ പോ.
ഇത് മറ്റേ വേൾഡ് കപ്പിൽ അനസാക്ക് പൊട്ടിച്ചു.
അധികം ടൈറ്റ് ആണ്, അവിടെ തന്നെ നിൽക്കൂട്ട് ലാസ്റ്റ്.
ആ തിണ്ടുമ്പോ വെച്ച് പൊട്ടിച്ചിട്ടാണ് ഇങ്ങനെ. അപ്പൊ ആ ജനൽമ വെച്ചിനെങ്കിലോ?
അവിടെ ഇതെന്ത് സാധനം?
ആ ക്ലബ്ബ് മൊത്തത്തില് പൊട്ടിത്തെറിക്കില്ലേ?
അതിന് നെന്നത്താണ് കാണിച്ചത്.
ജനൽ വെച്ചിട്ടുണ്ടെങ്കിൽ പാടം മൊത്തം.
ഇത് മേലക്കുള്ള എത്ര ഷോട്ടാ?
മേലെ കൊന്നുള്ളൂ.
ഒറ്റ ഒന്നുള്ളൂ. അത് ക്യാപ്ചർ ചെയ്യാ.
എടുത്തെടുത്തട്ടോ.
ഞാൻ വീട്ടി.
അവിടെ മേത്തേക്കൊന്നും വരുത്തല്ല കേട്ടോ.
നജാത്തിന്റെ പുറത്തിറങ്ങിയപ്പോ ചോദിക്കാ.
എനിക്കിത് വേണമെന്ന് ചന്തേതിരിയോ?
പൈസയില് മഷിയായ.
പൈസ മഷിയായ സീനൊന്നുമില്ലടാ, പൈസ എടുക്കൂലെന്നുള്ളൂ.
ബാങ്ക് കൊണ്ട് കൊടുത്താലോ?
ബാങ്ക്, ആ ബാങ്ക് പോയാ മാറ്റാ.
മാറ്റി തരും.
എടാ, ഇത് മേത്തേക്ക് വരൂടാ. നീ ഒന്നുകൂടി പൊട്ടുവോ?
അത് വെറൈറ്റി പരീക്ഷണാണ്.
എന്തോ?
അതെന്താവും നമുക്ക് അറിയില്ല.
ഹലോ.
വണ്ടിയൊക്കെ മാറ്റിക്കോളിട്ടോ വേണെങ്കി.
ഇത് കത്തിക്കടാ. എന്ത് സാധനം ഇത് മേലക്കുള്ള?
ഇതെന്താവാന്നറിയില്ല, പുതിയ സാധനം പറഞ്ഞത്.
കത്തിച്ചോ കത്തിച്ചോ ഒരു
ഇത് കത്തിക്കടാ. എടാ, ഇത് ഇതാടാ സാധാ മുക്കുറ്റിടാ. സാധാ മുക്കുറ്റി, സാധാ മുക്കുറ്റി.
ആ റബ്ബേ, ആ ചെവി. ഇത് സാധാ മുക്കുറ്റി. എല്ലാമേ പോച്ചടാ, പോച്ചല്ല. സാധാ മുക്കുറ്റീന്ന് ചെവി കേക്കില്ലേ? ഏയ് ഹലോ, എന്തിനു പറയടാ?
കൊണ്ടല്ലാതെ അടുത്തേക്ക് പോയതോ?
സാധാ മുക്കുറ്റിയാ.
നജാത്താണ് നജാത്ത്. ഇത് മുക്കുറ്റീന്ന്, ആ ഇത് മുക്കുറ്റീന്നില്ലേ?
50 വാങ്ങി അത് പൊട്ടിച്ചടിച്ചാണ് മണ്ട.
ഞാൻ അപ്പളേ പറഞ്ഞു, വെറൈറ്റി സാധനം എന്താവാൻ നമുക്കറിയില്ല.
ലെവലുള്ള ടൂ കുറച്ചും കൂടി സൗണ്ടിൽ ടൂ അടിക്കാൻ തുടങ്ങി.
അത് നാശായി പൊട്ടിയതാ മണ്ട. ഒറിജിനൽ അങ്ങനെ നല്ലത്. അവർ തന്നെ സാധനം വാങ്ങിയത്.
ഒറിജിനൽ എങ്ങനെ അല്ലെങ്കിൽ
പ്രതീക്ഷിക്കില്ലല്ലോടാ.
ആരെ മുന്നിൽ ക്യാമറ എടുക്കണ്ടേ?
കഴിഞ്ഞ സാധനം കഴിഞ്ഞ പോട്ടെന്നാ.
ടെക്കിക്കോ. കഴിഞ്ഞോ?
എവിടെ കയ്യണ്?
സാധനം കയ്യേ.
അതാ ഒരു കവർ നിറച്ച സാധനം.
ഇവിടെ ഒരു കവറുണ്ട്. എടാ എടാ, ഒരു പൂത്തിരി ഉണ്ടാ. ഇത്
ആ വെക്ക് വെക്ക്. ഇത് ആരാ വാങ്ങാൻ പോയത്? നാസറല്ലേ?
ചന്ദനത്തിനൊക്കെ വാങ്ങിക്കടാ.
എന്തിരാ എന്തിരാ? നിസ്മല നിസ്മല പൊക്കുവേ, നിസ്മല എടുക്കുവേ.
കൈ പിടിക്കും ഈശ്വരെ.
ആ കൈ പിടിച്ച്. ക്യാമറ. ഇതെന്തൊരു പുകമയം.
മൊത്തത്തിലൊരു
പെരുന്നാളൊക്കെ കൂടി
ഇതെന്താ? ആ, ഇതിന്റെ ഒരു കുറവേ ഉള്ളു ഇനി.
ഇത് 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 വാ.
ഗുണ്ട്. ആ വെറൈറ്റി.
അല്ലോ, ഇത് അമിട്ടോ.
എടാ, ഇതിന്റെ അടി കത്തി അങ്ങനെ പിടിക്ക.
പിടിക്കോ? ഒച്ചുണ്ടാക്കല്ലേന്നു. ആ, പടക്കം പൊട്ടിക്കുമ്പോ ഒച്ചുണ്ടാക്കല്ലേ. പൊരേത്തെ ചേട്ടപ്പ വരും. ഹലോ.
എടാ, എന്നാ കത്തിക്ക്.
എടാ, നേരത്തെ പോയ ഇതില്ലേ, ഇതാണോ? എനിക്കൊന്ന് ആ ഇതിമ്മ കരണ്ടിമൊക്കെ പോയത് വന്നിട്ട് ഓരോ
നിക്ക് നിക്ക് നിസ്മല, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
നിക്ക് നിക്ക്. അത് പൊട്ടി. അന്ന് പെരുന്നാള് പോട്ടോ നോക്കട്ടെ. ആ കണ്ണുക്ക് പെരുന്നാള് പോയി.
അപ്പൊ നാളെ ഒരാൾ കുറഞ്ഞു, പള്ളിയിൽ ഒരാൾ കുറഞ്ഞിട്ടോ.
ആ, നീ ഗുണ്ടെടുക്കല്ലേ?
ഇപ്പൊ ചന്ദനത്തിരി വെച്ചിട്ടാണ് ഈ പടക്കത്തിന്റെ കവർ നോക്കണേ.
ഈ നാടിന്റെ പുറത്തേക്ക് ഇറങ്ങി.
എന്റെ ഫോണില് മൊത്തം മറ്റാ.
ഓ! എടാ, ഇങ്ങനെ പെരുന്നാൾക്ക് എനിക്ക് ചെവിയാക്കൂലടാ.
പെരുന്നാൾ ഒരാൾ എണ്ണം കുറയും, അതാ എനിക്ക് തോന്നണേ.
കുത്തുബ ഉസ്താദ് ഓതുമ്പളേ ഊമമാരിക്ക് നിക്കേണ്ടി വരും.
പൊട്ടിക്കലോട് പൊട്ടിക്കലാലോ.
കഴിഞ്ഞോ? ഇത് ഫുള്ള് പടക്കങ്ങളാട്ടോ. ഇസ്മലേ, വാണുണ്ട് ഇസ്മലേ.
ഇതൊക്കെയാണ് ഈ പൊട്ടി.
ആ സീനായിക്കണ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്നിട്ടുണ്ട്. സീനാണ്, മെല്ലെ പോയോക്കാം.
ഇതൊരു വണ്ടി, ഇത് ഇന്റെ വണ്ടിയല്ലേ? ഇതെന്താ ഇന്റെ വണ്ടിയല്ലേ ഇത്? ദാ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. വരുന്നുണ്ടോ? വരുന്നുണ്ടോ? ഓടി. എടാ, ഇന്റെ വണ്ടിയാ, ഇന്നെ കൂട്ടറാ.
സെയ്തിന് വണ്ടി വലിയില്ല.
അന്റെ അയൽവാസിയല്ലേ? എന്തൊക്കെ? ആ, എന്താണ്?
ഞാൻ ഒന്നും അറിയാത്ത എനിക്ക് പോട്ടെ. എന്നാ ഒരു ഒരു പയ്യ കൊടുക്ക്. ഇല്ല, ക്യാമറ കടിക്ക്.
അല്ല, അപ്പൊ ദോ.
ഏത്?
ഇങ്ങനെ കൂവാ.
എന്നുള്ള ഒച്ച തന്നെ.
സഫ്ന വരുന്നുണ്ട്, സഫ്ന വരുന്നുണ്ട്.
പോലീസ് വിളിച്ചാൽ മൂപ്പര് കാര്യം.
ആരാ വെച്ച?
സീനൊന്നുമില്ല. ഒരുത്ത മെയിനായിട്ടേ, ഒരുത്ത മെയിനായതാ. കണ്ണു വയ്ക്കണേ. ആ, അതൊക്കെ കണ്ണു.
വീഡിയോ എടുക്കടാ.
അത് തീപ്പൊരി എറിച്ചി. ആ, ഒരുത്തൻ വരുന്നു. ഒക്കെ കഴിഞ്ഞിട്ട് മൂപ്പനാട് എത്തിക്കണ്. ടൗണിൽ പോയി പൊട്ടിക്ക.
ഇവിടുന്ന് പൊട്ടിക്കണ്ടെന്ന് സഫ്നാഥ് എവിടെ ചോദിച്ചു മുപ്പത്. അപ്പൊ ഞാൻ പറഞ്ഞ അതിലോടി.
അല്ല, ആ ക്ലബ്ബ് ഒന്ന് പൂട്ടാണെങ്കിൽ.
എന്നാ വണ്ടി ഒന്ന് ശരിക്കും വെച്ചാളി.
എന്നാലേ റോട്ടിൽ സൈഡാക്കി സൈഡാക്കി. അതിന്റെ കോലം നോക്കി.
അതിലെന്ത് ചോറിനെന്ത് സാധനം ഉണ്ട്.
ഇവിടുത്തെ പൊട്ടിക്കല്, അതിന് അടുത്ത പൊട്ടിക്കല്.
വീഡിയോ കിട്ടും. സൈഡാട്ടി. ഞാൻ അന്റെ വീഡിയോ മെയിനായി കിട്ടും. സൈഡാട്ടി സൈഡാട്ടി സൈഡാട്ടി. അന്ന് വീഡിയോ കിട്ടും, എന്നെ കിട്ടും. സൈഡാട്ടി.
ആ, ചത്ത്. അഞ്ചല്ല പൊട്ടിച്ചായി. കറക്റ്റ്. തൊലിയേ ചേതക്കും കൊണ്ടൊക്കെ യൂട്യൂബാണ്, യൂട്യൂബ് യൂട്യൂബ്. വാണങ്ങളടാ പറയിട്ട്. കാത്ത് കാത്ത് കയ്യമ്മ പൊട്ടിക്കണ്ടേ ഞാൻ ആവശ്യത്തിന്.
ആ, കലാസ് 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 കലാസ്. വണ്ടിയുടെ
ഒന്ന് പൊട്ടിക്കത്ത.
എടാ, ഇതൊന്ന് വീഡിയോ എടുക്കടാ, ഇത് കൊറേ നേരം.
ഈ പൂത്തിനാണ് കത്തിക്കണേ. സാറാണ് പോനി.
മൂന്നെണ്ണൊക്കെ.
നിനക്ക് ആദ്യം ഒന്ന് കത്തിക്കട്ടെ, എന്നിട്ട് ഒന്ന്. നിങ്ങൾ എന്താ ഞാൻ പൊന്തിക്കാൻ നിക്ക്, നിങ്ങൾ പൊന്തിക്ക്.
ഞങ്ങളൊന്നിക്ക്.
മൂന്നെണ്ണൊക്കെ.
സെയ്തേ സെയ്തേ.
ചെയ്തേ ചെയ്തേ.